ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ കുറച്ചധികം കോംബോ ഓഫറിലുള്ള അബായസിൻ്റെ വീഡിയോസാണ് കേട്ടോ. നല്ല നല്ല മോഡൽസാണ്. ഇപ്പോൾ പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ മോഡൽസിൻ്റെ അബായസിൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ കോംബോ ഓഫറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് നിത ക്ലോത്തിലാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇമ്പോർട്ടൻറ്റ് നിത അല്ലെങ്കിൽ സൂമിലേക്ക് ചെയ്തു തരണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബായാസാണ്. നിങ്ങൾക്കിതിൽ സ്ലീവ് എങ്ങനെയെങ്കിലും കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബെൽ സ്ലീവ് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ എലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഫുൾ ഓപ്പൺ വേണം, അല്ലെങ്കിൽ ഫ്രണ്ട് പ്രസ് ബട്ടൺ വെക്കണേ അങ്ങനെയും ചെയ്യാം. നെക്ക് ഏത് രീതിയിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ Al india delivery available ആണ് കേട്ടോ. കേരളത്തിൽ മൊത്തം ഫ്രീ ഷിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ഇത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റിൻ്റെ സിസ്റ്റം ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ കസ്റ്റമൈസിങ് ആണ്. അതേപോലെ തന്നെ ഡിസ്പാച്ച് ടൈം എന്ന് പറയുന്നത് പതിനഞ്ച് ടു ഇരുപതാണ് ടൈം കേട്ടോ. പതിനഞ്ച് ടു ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളെ സാധനം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അത്രയും റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ക്വാളിറ്റി ഇല്ലാത്ത ക്ലോത്താണെന്ന് വിചാരിക്കേണ്ട. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്, നിങ്ങൾക്ക് പിന്നെ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതേപോലെ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കണം. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ മിസ്റ്റേക്ക് ഇല്ലാതിരിക്കും. പക്ഷേ മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത് റിട്ടേൺ എടുത്തിട്ട് നമ്മളത് ക്ലിയറായി കൊടുക്കുന്നുണ്ട് കേട്ടോ. റീഫണ്ട് ഓപ്ഷൻ നമുക്കില്ല. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് അവൈ വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്ത് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഷോളാണെങ്കിൽ ബ്ലാക്ക് ഹിജാബാണ് ഇതിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഡെയിലി അബായസിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോസായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇതിൻ്റെ ഷോർട്ട് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവും കേട്ടോ. ഇത്രയും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് എവിടെ ഷോപ്പിലൊന്നും എവിടെയും കിട്ടൂല. നമ്മളെ കയ്യിൽ മാത്രമേ ഈ ഒരു ഈ ഒരു പ്രൈസിൽ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ് യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ് യാ നബിയേ അസ്സലാം യാ റസൂലേ വസലാം.
അമ്പിയാക്കൾക്കെല്ലാം രാജരേ ആയിരമായിരം സലാം.
യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം.
അമ്പിയാക്കൾക്കെല്ലാം രാജരേ ആയിരമായിരം സലാം.
യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ് യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്.
സുവർഗത്തിൻ മിഹ്റാബിൽ സുന്ദരമായൊരിസ്മുണ്ട് സയ്യിദരാം മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം.
സുവർഗത്തിൻ മിഹ്റാബിൽ സുന്ദരമായൊരിസ്മുണ്ട് സയ്യിദരാം മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം.
അല്ലാഹു അക്ബർ എന്നു തുടങ്ങി മുഹമ്മദ് റസൂലിനാൽ വിളങ്ങി.
അല്ലാഹു അക്ബർ എന്നു തുടങ്ങി മുഹമ്മദ് റസൂലിനാൽ വിളങ്ങി.
സുവർഗത്തിൻ മിഹ്റാബിൽ സുന്ദരമായ ഇസ്മുണ്ട് സയ്യിദരാം മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം. യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ് യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം
ഉടമയും അടിമയും നിരോധിച്ചതിവിടം.
ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം.
ഉടമയും അടിമയും
പല പല നബി മക്കൾ പിറന്നതും ഇവിടം, പകലൊളി വെളിച്ചമായി തിളങ്ങിയതിവിടം.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി.
ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നേ.
തുടുത്തസി പൂമരത്തിന്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുകാറ്റിനൊളികളും.
ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും. യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്, യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്.
കടലലകളിലൊരു കണമായി കര കാണാതൊഴുകുന്നേ. കരിമുകിലൊരു പെരുമഴയായി കഥനത്തിൻ കഥ പാടി.
കൽവില്ലാശയേറി കൈബകമാകെ നീറി,
കരിയില പോലെ പാറി കൈവടിയല്ല നൂറേ.
പലരും ചെന്ന് നബിയെ കണ്ടു, എന്തേ ഞാൻ മാത്രം, എന്തേ ഞാൻ മാത്രം.
തിരുത്വാഹ നബി സയ്യിദി എന്നു കാണും ഞാനാ സന്നിധി. എൻ മോഹമാ ത്വയ്ബവല്ലരി തെന്നലായി വരുമോ?
കനവാകെ ഇരുൾ മൂടി പിരിയാതെ നിണമൊഴുകി, ഇരുപകലായി ഞാൻ തേടി ഇനി കേൾക്കുമോ നബിയേ? യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്, യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്.
ആരാരും കൊതിക്കുന്ന മാണിമക്കപുരി തന്നിൽ ഒരു ദിനം നേരിലൊന്ന് കാണാനായി. അവിടെ മിലോളിലെങ്കും പരിശുദ്ധ പരിമളം നുകരാനായി വിധിയേകും നാഥാ.
ആരാരും കൊതിക്കുന്ന മണിമക്കാപുരി തന്നിൽ ഒരു ദിനം നേരിലൊന്ന് കാണാനായി. അവിടെ മിലോളിലെങ്കും പരിശുദ്ധ പരിമളം നുകരാനായി വിധിയേകുനാഥാ.
യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്, യാ നബിയേ യാ റസൂലേ യാ ഹബീബേ സല്ലല്ലാഹ്.
ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ.
ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ.
റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർത്തവനേ ഹല്ലാക്കുടയവനേ.
നെഞ്ചിനുള്ളിൽ കൊണ്ടേ ഇഷ്കിൽ കോർത്തൊരമ്പ്
പ്രേമകാവ്യമാണേ മുത്തു ത്വാഹനൂറേ.
അന്നാ മരുഭൂമിയിൽ പെയ്ത മഴയായിടാൻ
കണ്ണിൽ ഹിമപാളിയാം നെയ്യാം കുളിരോർമകൾ.
നെഞ്ചിനുള്ളിൽ കൊണ്ടേ ഇഷ്കിൽ കോർത്തൊരമ്പ് സ്നേഹകാവ്യമാണേ മുത്തു ത്വാഹനൂറേ. ആടിയും ചേർന്നു പാടിയും നബി തിങ്കളെ വരവേറ്റവർ.
ആകെയും ബഹുഘോഷമായി എതിരേറ്റവർ അൻസാരികൾ.
ആടിയും ചേർന്ന് പാടിയും നബി തിങ്കളെ വരവേറ്റവർ.
ആകെയും ബഹുഘോഷമായി എതിരേറ്റവർ അൻസാരികൾ.
മർഹബായ നൂറുഹൈനി മർഹബായ ജദൽ ഹുസൈനി.
മർഹബായ നൂറൈനി മർഹബായ ജദ്ദൽ ഹുസൈനി.
ഈരുലോക ജയമണി നബിയുള്ള തിരുവും വന്നേ.
ഈരൈ ദേശ മെലിഞ്ഞൊരു കിഴവനും സ്വലാമായി ചൊന്നേ.
ഈരുലോക ജയമണി നബിയുള്ള തിരുമും വന്നേ.
കിഴവനും സലാമായി ചൊന്നേ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ.
തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ.
വകുല്ലി മുജാഹിദില്ലാ ലിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്.
വകുല്ലി മുജാഹിദില്ലാ ലിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്.
തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ.
തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ.